ഇന്നലെ ഞാൻ ഇന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ട് വരില്ല എന്നൊക്കെ പറഞ്ഞിട്ടാ പോയത്. പക്ഷെ ഞാൻ വീണ്ടും വന്നു കേട്ടോ. എന്തറിയോ, ഇന്നിപ്പോ ഞങ്ങളിതാ ചോളം പുട്ടുപൊടിയും കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ്. അപ്പൊ അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് രാവിലെ തന്നെ. അപ്പൊ അന്തേട്ടനൊന്ന് കോറദോശയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പുട്ടുപൊടി കൊണ്ട് ഞങ്ങൾ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. പുട്ടുണ്ടാക്കി അന്തേട്ടന് അങ്ങനെ ഇഷ്ടമല്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ അതാ കുറച്ചുണ്ടാക്കിയാൽ മതി അല്ലേ? അന്തേട്ടന് ഇതിന്റെ മണം വരുമ്പോ എന്തെങ്കിലും ഓർമ്മയിൽ വരുന്നുണ്ടോ എന്താട്ടാ?
എന്താ മണം വരുന്നു?
ഇല്ല, അന്തേട്ടന് അങ്ങനെ ഓർമ്മയൊന്നും ഇല്ല കേട്ടോ. എനിക്ക് പുട്ടുപൊടി ഇങ്ങനെ ഇതാവുമ്പളേ നനയ്ക്കുമ്പളേ നമ്മളെ സ്കൂളത്തെ ഓർമ്മ വരും. പണ്ട് നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ ഈ ചോളത്തിന്റെ ഉപ്പുമാവാ ഉണ്ടായിരുന്നു. പിന്നെ ഒന്നാം ക്ലാസ്സിൽ ചേർത്തിട്ട് ഒരു 2-3 കൊല്ലം ചോള ഉപ്പുമാവാ ഉണ്ടായിരുന്നു. ചോള ഉപ്പുമാവും പിന്നെ പാലും. അപ്പൊ ഇതിങ്ങനെ മണം വരുമ്പോഴേക്കും അതിങ്ങനെ ഓർമ്മ വരും, ഉപ്പുമാവിന്റെ സ്കൂളിലത്തെ ഓർമ്മ വരും ചെറിയ ക്ലാസ്സിൽ. എന്നിട്ട് ഏത് സ്കൂളിലാണ് പഠിച്ചത്? Kanimangalam
SN boys high school.
Boys ഹൈസ്കൂളിലോ? എന്നിട്ടും ബോയ്സിന്റെ സ്കൂളിലാണ് പഠിച്ചിരിക്കുന്നത്, പെൺകുട്ടികളില്ലാണ്ട്. ഞാനങ്ങനെയല്ല, മിക്സ്ഡ് സ്കൂളിലാണ് പഠിച്ചിരിക്കുന്നത്. ഒന്ന് രാവിലെ ഇതാ നല്ല മഴ. രാവിലെ നീച്ചപ്പോ തന്നെ നല്ല മഴയായിരുന്നു. ഇനിയിപ്പോ നാളെ ചിലപ്പോ സ്കൂളൊന്നും ഉണ്ടാവില്ല കേട്ടോ. നാളെ ഇപ്പൊ ഇങ്ങനെ ലെവലാണെങ്കിൽ നാളെ സ്കൂളുണ്ടാവില്ല അല്ലേ?
നാളെ ഉണ്ടാവാൻ സാധ്യതയില്ല. Red alert.
അതെ, അതന്നെ.
മഴ അങ്ങനെ നിൽക്കല്ലേ.
ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള പുട്ടുണ്ടാക്കല് കഴിഞ്ഞു. ആദ്യം പുട്ടാണ് ആദ്യം ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഉപ്പുമാവിനുള്ള കാര്യങ്ങൾ ചെയ്യാം. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക്, തക്കാളി, പിന്നെ ഒരു കഷ്ണം ക്യാരറ്റ്. കടുക് ഞാൻ പൊട്ടിയിട്ടില്ലേ. നന്നായിട്ട് ഒന്ന് വഴറ്റുക, കാരണം ക്യാരറ്റൊക്കെ ഒന്ന് വേവണ പോലെ ആവണ്ടേ. അപ്പൊ നന്നായി വഴറ്റുക. അപ്പൊ അതാ ഉപ്പുമാവിന്റെ സാധനങ്ങളൊക്കെ നന്നായി വഴറ്റിയിട്ടുണ്ട്. ഇനി പുട്ട് ഇതിലിടാം.
നന്നാവും. അതൊക്കെ പൊടിച്ചിട്ടല്ലടി അതിൻ്റെ ഉള്ളിലിടെ. അതിൽ കുത്തി പൊട്ടിച്ച വസലായില്ലേ?
എന്തിനാ? എന്താണ് ശരിയാവില്ലേ?
ശരിക്ക് പൊടിയില്ല തന്നെ.
അയ്യോ, അന്നേരം ഇത് പൊടിച്ചിട്ടിടേണ്ടതായിരുന്നു എന്നാട്ടോ പറയണത്. ഇനി ശരിയാവില്ല.
ശരിയാവാ എന്താ, പൊടിക്ക് നന്നായിട്ട്. ഗ്യാസ് അടുപ്പ് പൊട്ടിക്കണ്ട.
നന്നായി ഉടയൊക്കെ ചെയ്തു കേട്ടോ. എന്നിട്ട് പറഞ്ഞ പോലെ ഒന്നല്ല, എന്നിട്ട് അത് ഉടയില്ല എന്നാ പറഞ്ഞു.
അത്ര ബുദ്ധിമുട്ടില്ല.
നോക്കി നോക്കോ. ആ ബുദ്ധിമുട്ടില്ല, അതില്ല,
അത്ര ബുദ്ധിമുട്ടുണ്ടാ? നാല് ഇത് കഴിഞ്ഞാൽ അത് പൊടിഞ്ഞു കിട്ടില്ലേ?
ശരിയാ.
ആ
ഇപ്പൊ പൊടിഞ്ഞു നന്നായിട്ട്.
അതിന് ഞാൻ നാളികേരം ഇല്ലാണ്ടാണ് പുട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കട്ടെ. അതാ എന്നിട്ടും പറഞ്ഞത് നാളികേരൊക്കെ കുറച്ചിട്ടാ മതി എന്ന് കളിയാക്കി പറയാ.
ആ.
പുട്ടിനൊന്നും ഞാൻ തന്നെ നാളികേരം ഇട്ട് കൊടുക്കാറില്ല. അപ്പൊ എന്നിട്ട് പറയും നാളികേരൊക്കെ കുറച്ചിട്ടാ മതി.
ഉപ്പുമാവ് നന്നായാലാ.
ആ, അതാ പറയുന്നല്ലേ. ഉപ്പുമാവൊക്കെ ശരിയായിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഇഷ്ടമുള്ള നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരോട് എന്താന്ന് പറയാനുള്ളത് രാവിലെ തന്നെ?
എന്ത് പറയാ, പറയാനുള്ളതൊന്നുമില്ല. നീ നോക്കിയിട്ടൊന്നും ചെയ്യരുതെന്ന്.
ഞാൻ ഉണ്ടാക്കണ നോക്കിയിട്ട് നിങ്ങൾ ചെയ്യരുത് എന്നാണ് അന്നു രാവിലെ തന്നെ പറയാറ്.
ആ. ആ, എല്ലാവരും ചെയ്യാൻ പറയും, നോക്കാൻ പറയും. അതൊന്നും വേണ്ട, ബുദ്ധിമുട്ടാവും.
അതെ, ഇപ്പൊ കേട്ടില്ലേ എന്താ പറയണത്? ഞാൻ ഉണ്ടാക്കണ പാചകം നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടമായിച്ചാ ഉണ്ടാക്കി നോക്കിക്കോളൂ. പക്ഷെ എന്നെ അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് വന്നിട്ട് പറയണത് അല്ലേ? അതെന്താ ഇപ്പൊ ഇതാ ഉപ്മാവ് ശരിയായിട്ടുണ്ട്.
ആ.
പ്ലേറ്റിലേക്ക് എടുക്കാല്ലേ. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ രാവിലത്തെ ചെറിയ വീഡിയോ. അപ്പോൾ ചെറിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ നാളെയും വരും. അപ്പോൾ ശരി.